Hello friends, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തക്കാളി തൈ എങ്ങനെയാണ് ഗ്രോ ബാഗിൽ നടുന്നത് എന്നതിനെ പറ്റിയാണ്. തക്കാളി നമ്മുടെ വീട്ടിൽ ദിവസവും വേണ്ട ഒന്നാണ്. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ തക്കാളി കൃഷി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു തക്കാളി ചെടിയിൽ നിന്ന് ഒരുപാട് തക്കാളി കിട്ടുന്നതാണ്. നല്ല ഫ്രഷായ തക്കാളി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ തക്കാളി നടേണ്ടതെന്ന് നോക്കാം. അതിൻ്റെ മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് തക്കാളി തൈ എങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് തക്കാളി. ഇത് നമ്മുടെ പാകി ഞാനിവിടെ മുളപ്പിച്ചെടുത്ത തൈകളാണ്. ഏകദേശം ഒരു മാസമായിട്ടുണ്ട് കേട്ടോ ഈ തൈകൾക്ക്. ഇതുപോലെ ട്രേയിലൊക്കെ നമ്മൾ പാകി മുളപ്പിച്ചെടുത്താൽ നമുക്കിതിൻ്റെ വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് കണ്ടോ ഇതുപോലെ എടുക്കാനായിട്ട് പറ്റും. നമുക്ക് നേരെ ഗ്രോ ബാഗിലോട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഏറ്റവും നല്ലതാണ് ഈ ട്രേയിൽ ഇങ്ങനെ പാകി കിളിർപ്പിച്ചെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതുപോലെ തൈകൾ പാകി മുളപ്പിക്കാൻ പറ്റുന്നില്ല എങ്കിൽ നഴ്സറികളിലൊക്കെ നമുക്ക് തൈകൾ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു രീതിയാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ ട്രേയിലൊക്കെ പാകി മുളപ്പിച്ചെടുത്താൽ നമുക്ക് വേര് പൊട്ടാതെ നല്ല രീതിയിൽ തന്നെ ഇത് നടുവാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് വേണ്ടത് പോട്ടി മിക്സാണ്. അപ്പോൾ നമുക്ക് ഗ്രോ ബാഗ് നിറക്കാനുള്ളൊരു മണ്ണാണിത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഒരു രണ്ടാഴ്ച മുമ്പ് ഞാൻ ഇതിൽ കുമ്മായമൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ച മണ്ണാണിത്. അതിലോട്ടാണ് ഞാൻ ഈ വളങ്ങളൊക്കെ കൊടുത്തത്. പിന്നെ ഞാൻ ഇതിലോട്ടൊരു 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അതുപോലെ ഒരു 100 ഗ്രാം എല്ലുപൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ വളർച്ചയ്ക്ക് എല്ലുപൊടി ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെ സൂഡോമോണസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സൂഡോമോണസ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു ബാഗിൽ 100 ഗ്രാം ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കുമ്മായം ഇട്ട് രണ്ടാഴ്ചക്ക് ശേഷമേ നമ്മൾ സൂഡോമോണസൊക്കെ ചേർക്കാൻ പാടുള്ളൂ. കുമ്മായത്തിൻ്റെ ഒപ്പം ഒരു കാരണവശാലും രണ്ടും കൂടെ ഒപ്പം ചേർക്കാൻ പാടില്ല. നമ്മളെല്ലാം ഇട്ട് റെഡിയാക്കിയ ഒരു പോട്ടി മിക്സാണിത്. ഇനി നമുക്കിത് ഗ്രോ ബാഗിലോട്ട് എങ്ങനെ നിറക്കാം എന്ന് നോക്കാം. അപ്പോൾ സാധാരണ ഞാൻ നടുന്ന ഗ്രോ ബാഗാണിത്. ഇതിൽ ഞാൻ എപ്പോഴും നടുന്നത് പോലെ തന്നെ ഉണങ്ങിയ കരിയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടെണ്ണം വേണമെങ്കിൽ രണ്ടെണ്ണം വെച്ച് കൊടുക്കാം. ഏറ്റവും നല്ലതായി തോന്നിയിട്ടുള്ളത് ഒരു തൈ വെച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിൽ ഉണങ്ങിയ കരിയിലൊക്കെ നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മുകളിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ച പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഗ്രോ ബാഗിൻ്റെ സൈഡ് ഭാഗമൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമ്മൾ ഈ പോട്ടി മിക്സൊക്കെ നിറച്ച് കൊടുക്കാൻ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് പോട്ടി മിക്സ് ഒരു മുക്കാൽ ഭാഗം വരെ നിറച്ച് കൊടുക്കാം.
നല്ല ഇളക്കമുള്ള മണ്ണ് വേണം നമ്മൾ തൈകൾ നടാനായിട്ട് എടുക്കാനായിട്ട്. അതിനാണ് നമ്മൾ ചകിരിച്ചോറൊക്കെ കൂട്ടി കൊടുക്കുന്നത്. അതേപോലെ തന്നെ കരിയിലൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും നമ്മളുടെ മണ്ണൊന്നും കട്ട പിടിക്കുകയുമില്ല. എപ്പോഴും നല്ലൊരു ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. കരിയിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താലൊരു ഗുണം ഇതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗം വരെ നമ്മൾ നിറച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഗ്രോ ബാഗ് നിറച്ച് കൊടുക്കാറ്. അപ്പോൾ അതാ നമ്മുടെ ബാഗിലൊക്കെ മണ്ണ് നിറച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് തൈ എങ്ങനെ നടേണ്ടത് എന്ന് നോക്കാം. വിത്ത് ഞാൻ ഈ തൈ ഇപ്പോൾ സൂഡോമോണസിലൊന്നും മുക്കി വെക്കുന്നില്ല. ഞാനിവിടെ വിത്തൊക്കെ സൂഡോമോണസിലിട്ട് വെച്ചതിന് ശേഷമാണ് ഈ തൈകളൊക്കെ മുളപ്പിച്ചെടുത്തത്. നിങ്ങൾ വിത്ത് സൂഡോമോണസിലിട്ട് വെച്ചിട്ടില്ല എങ്കിൽ നമ്മൾ തൈ ഒരു 15 മിനിറ്റ് നമ്മൾ സൂഡോമോണസ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് ഏറ്റവും നല്ലത്. സൂഡോമോണസ് എടുക്കുമ്പോൾ 20 ഗ്രാം സ്യൂഡോമോണസ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം അതിൻ്റെ തെളി കുറച്ചെടുത്ത് അതിൽ നമുക്ക് ഈ തൈകൾ മുക്കി വെച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് തൈകൾ നട്ടു കൊടുത്താൽ വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഇലകളിലും തണ്ടിലും കടഭാഗത്തുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ബാഗിൽ ഒരു തൈ നടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അതിൻ്റെ വളർച്ചക്കും വളമൊക്കെ കിട്ടാനും ഒരു തൈയാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ശാഖകളൊക്കെ വരാനും നന്നായിട്ട് തന്നെ വളർച്ച കിട്ടാനൊക്കെ അതാണ് നല്ലത്. അപ്പോൾ നമ്മൾ തൈകൾ നടുമ്പോൾ നല്ല പോലെ താഴ്ത്തി വേണം നടാനായിട്ട്. തൈ നടുമ്പോൾ നന്നായിട്ട് തന്നെ താഴ്ത്തി വേണം നടേണ്ടത്. തൈ ഉറപ്പിച്ച് കൊടുക്കാം. നല്ല ഹെൽത്തി ആയിട്ട് വരണമെങ്കിൽ നമ്മൾ നല്ലപോലെ താഴ്ത്തി നടണം. ഇതേപോലെ നട്ട് കൊടുത്തിട്ട് നമുക്ക് നനച്ചു കൊടുക്കാം. നന്നായിട്ട് നനച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു കമ്പ് വെച്ച് നമുക്ക് കെട്ടിക്കൊടുക്കാം. ചെടി വളരുന്നതിനനുസരിച്ച് നമുക്കൊരു വലിയൊരു കമ്പൊക്കെ കുത്തി വെച്ച് കൊടുത്താൽ അതിലോട്ടിങ്ങനെ കെട്ടിക്കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നല്ല ചൂടാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കരിയില കൊണ്ട് പുതയിട്ട് കൊടുക്കണം. നമ്മൾ ഏതൊരു ചെടി നട്ട് കഴിഞ്ഞാലും പുതയിട്ട് കൊടുക്കണം. പുതയിട്ട് കൊടുക്കുന്ന ചെടികൾക്ക് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാനും അതേപോലെ തന്നെ കളകളൊക്കെ വരാതിരിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് പുതയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഉണങ്ങിയ കരിയില വേണം പുതയിടാൻ ഉപയോഗിക്കേണ്ടത്. ഇതേപോലെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വാഴയുടെ ഇല, അതേപോലെ പ്ലാവിൻ്റെ ഇല, മാവിൻ്റെ ഇല, ശീമക്കൊന്നയുടെ ഇല, ഇതൊക്കെ നമുക്ക് കരിയിലയായി ഉപയോഗിക്കാം. എന്നിട്ട് നമുക്ക് നല്ല പോലെ നനച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ തൈകൾ നട്ട് കൊടുക്കാറ്. നനച്ച് കൊടുക്കാം.
ഇതിൻ്റെ പരിചരണ രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് 3 ആഴ്ച കഴിഞ്ഞതിന് ശേഷം മതി ഇനി വളം കൊടുക്കേണ്ടത്. അത്യാവശ്യം ഇത് വളരാനുള്ള വളങ്ങളൊക്കെ ഇതിൽ കൊടുത്താണ് നമ്മൾ ഈ തൈ നട്ടു കൊടുത്തത്. വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് കൊടുക്കാം. അതേ നമ്മൾ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളമൊക്കെ നേർപ്പിച്ച് തടത്തിൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ മീൻ കഴുകിയ വെള്ളമൊക്കെ നമുക്ക് തടത്തിൽ ഒഴിച്ച് കൊടുക്കാം. മെയിനായിട്ട് നമ്മളെ ഇതിനെ ആക്രമിക്കുന്ന കീടങ്ങൾ വെള്ളീച്ചയുടെ ശല്യമാണ്. വെള്ളീച്ചയ്ക്ക് നമുക്ക് മഞ്ഞക്കെണിയാണ് ഏറ്റവും നല്ലത്. ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പോൾ വേപ്പെണ്ണ വെളുത്തുള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഫിഷ് അമിനോ ആസിഡ് തളിച്ച് കൊടുക്കാവുന്നതാണ്. എല്ലാവരും പറയുന്നൊരു പ്രശ്നമാണ് പൂവിടുന്നു കായ പിടിക്കുന്നില്ല എന്നൊക്കെ. അതിനൊക്കെ നല്ലതാണ് നമ്മുടെ ഫിഷ് അമിനോ തടത്തിൽ ഒഴിച്ച് കൊടുക്കുക. അതേപോലെ തന്നെ ഇലയിലും തണ്ടിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അത് ഫിഷ് അമിനോ നമ്മൾ എടുക്കുമ്പോൾ 2 ml 1 litre വെള്ളത്തിൽ എടുത്തിട്ട് വേണം ഇത് ഉപയോഗിക്കാൻ. നല്ല രീതിയിൽ തന്നെ പൂക്കളും കായകളൊക്കെ ഉണ്ടാവാൻ ഫിഷ് അമിനോ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും കാണാം.